തൊഴിലുറപ്പ് ജീവനക്കാരുടെ സേവനം ഇന്നലെ വേതന വ്യവസ്ഥയിൽ ഇന്നലെ ഒരു തീരുമാനം ഉണ്ടാകേണ്ടതാണ് ഇന്നലത്തെ ക്യാബിനറ്റിൽ. പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ഇനി പിടിച്ചോണം. ഇനി ഒരുപാട് ക്യാബിനറ്റ് ഉണ്ടാവില്ല അങ്ങോട്ട്. കാരണം മാർച്ച് പതിനഞ്ച് കഴിഞ്ഞാൽ ക്യാബിനറ്റിൻ്റെ കാര്യം പ്രശ്നമായിരിക്കും. കാരണം തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിൻ്റെ പ്രഖ്യാപനം വന്നാൽ പിന്നെ ഇതൊന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി രണ്ടോ മൂന്നോ ക്യാബിനറ്റെ കാണാൻ സാധ്യതയുള്ളൂ. അതിനകത്ത് നൂറുകണക്കിന് വിഷയങ്ങൾ വരും. അതുകൊണ്ട് തൊഴിലുറപ്പുകാർ സെക്രട്ടേറിയറ്റിൽ അട കിടന്നാലും കുഴപ്പമില്ല. നിങ്ങളെ യൂണിയൻകാർ നിങ്ങളെല്ലാം കൂടി അവിടെ അട കിടക്കണം. അടുത്ത ക്യാബിനറ്റിൽ ഇത് കയറ്റിക്കോണം. ഇനി അങ്ങോട്ട് അമാന്തിക്കരുത്. കയറാൻ സാധ്യതയുണ്ട്. കാര്യം കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് റിപ്പോർട്ട് ആവാത്തതുണ്ടായിരിക്കും, ക്യാബിനറ്റ് നോട്ടൊന്നും ആവാത്തതുണ്ടായിരിക്കും. അടുത്ത ക്യാബിനറ്റിൽ കയറും എന്തായാലും. തീർച്ചയായിട്ടും നിങ്ങളത് കയറ്റിക്കോണം. അത് ഒരു വിഷയം. രണ്ടാമത്, ഈ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് വേറെ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ശൈലജ ടീച്ചർ വന്ന് പറയുന്നു, ഓണ അലവൻസ് കൊടുക്കുന്നത് കേരളത്തിലല്ലേ ഉള്ളൂ. ഓണ അലവൻസ് ഓണം കേരളത്തിലല്ലേ ഉള്ളൂ. ഓണം ഉള്ളിടത്തല്ലേ ഓണം അലവൻസ് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ തൊഴിലുറപ്പ് തുടങ്ങിയത് ഇടതുപക്ഷത്തിൻ്റെ സഹായത്തിലാണ്. ആര് പറഞ്ഞു? ഇടതുപക്ഷത്തിൻ്റെ സഹായമൊക്കെ ഉണ്ട്, നിർദ്ദേശമൊക്കെ ഉണ്ട്. പക്ഷേ തുടങ്ങിയത് കോൺഗ്രസ് അല്ലേ? അപ്പോൾ അവർക്കല്ലേ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഞാൻ ആർക്കും ക്രെഡിറ്റ് കൊടുക്കാനൊന്നുമല്ല പറയുന്നത്. ശൈലജ ടീച്ചർ വന്നിങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇത് പറഞ്ഞു. ഫാക്റ്റ് വേറെ ഇതാണ്, ഡേറ്റ വേറെയാണെന്ന് പറഞ്ഞത്. യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത്, മൻമോഹൻ സിംഗിൻ്റെ കാലത്തല്ലേ അത് കൊണ്ടുവരുന്നത്. അരുണ റോയിയെ പോലെയുള്ള ആളുകളുടെ ഭയങ്കരമായ സമ്മർദ്ദവും രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും കർണാടകത്തിലും നടന്ന തൊഴിലുറപ്പ് പരിപാടികൾ കൊണ്ട് നേരത്തെ നടപ്പിലാക്കിയ പല തൊഴിലുറപ്പ് സ്കീമുകളുടെയും ഒരു അവാന്തര വിഭാഗമായി ഒരു നാഷണലൈസ്ഡ് സ്കെയിലപ്പ് ചെയ്തതാണ് തൊഴിലുറപ്പ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഇതിന് തുല്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. രാജസ്ഥാനിൽ നടന്നിരുന്നു, പിന്നെ മഹാരാഷ്ട്രയിൽ ചെറിയ സ്ഥലങ്ങളിൽ നടന്നിരുന്നു, കർണാടകത്തിൽ നടന്നിരുന്നു. അതിൻ്റെയൊക്കെ ബലം പിടിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ പാത പിന്തുടർന്നുകൊണ്ടാണ് വലിയൊരു നിയമം രാജ്യത്തുണ്ടാക്കി Mahatma Gandhi National Rural Employment Guarantee Programme NREGA വന്നത്. അതിൽ ഈ സമിതികൾക്ക് റോളുണ്ട്, കമ്മിറ്റിക്ക് റോളുണ്ട്, അനുരാ അരുണ റോയിയെ പോലുള്ളവർക്ക് റോളുണ്ട്, ഒരുപാട് പേർക്ക് റോളുണ്ട്. അതിൽ സി പി എമ്മിൻ്റെ സീതാറാം യെച്ചൂരിക്കും ഒരു റോളുണ്ട്. പക്ഷേ പാവപ്പെട്ട അമ്മമാരെ പോയി പറഞ്ഞ് പറ്റിക്കുന്നത് ഇതെല്ലാം സി പി എം കൊണ്ടുവന്നാണ്, അതുകൊണ്ട് വോട്ട് കൊടുക്കണമെന്ന്. ഇതൊരു കഷ്ടമാണ്. അപ്പം എന്തായാലും ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു തീരുമാനം അടുത്ത ബുധനാഴ്ചത്തെ ക്യാബിനറ്റിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് പക്ഷേ നിങ്ങൾ ഒന്ന് അറിഞ്ഞോ പുറഞ്ഞോ ഒന്ന് സെക്രട്ടേറിയറ്റ് പിടിച്ചോണം. എൽ എസ് ജി ഡിയിൽ നിന്ന് സമ വളരെ പെട്ടെന്ന് തന്നെ ക്യാബിനറ്റ് നോട്ടാക്കി അത് മുകളിലെത്തിക്കാനുള്ള ശ്രമം നടത്തണം. സി എമ്മിൻ്റെ ഓഫീസിൽ എത്തിച്ചാലും പോരാ, നിങ്ങളുടെ തൊഴിലുറപ്പ് കാര്യങ്ങൾ നോക്കുന്ന എ പി എസ് ആരാണോ, രവീന്ദ്രനാണോ, രാജശേഖരൻ നായരാണോ, അല്ലെങ്കിൽ മേജർ ദിനേശാണോ, ആരാണ് നിങ്ങളുടെ തൊഴിലുറപ്പിൻ്റെ ഫയൽ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ പോയി കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അത് നിങ്ങൾ പോയാൽ പറ്റില്ലെങ്കിൽ യൂണിയൻ നേതാക്കൾ ആരെങ്കിലും പോയി പറഞ്ഞ് ബോധ്യപ്പെടുത്തി സി എമ്മിൻ്റെ ശ്രദ്ധയപ്പെടുത്തി ഫയൽ ക്യാബിനറ്റിൽ വെച്ച് അപ്രൂവൽ വാങ്ങിച്ചോണം. അപ്രൂവൽ വാങ്ങിച്ച് ഓർഡർ ആക്കിക്കോണം. കാരണം ഇനി നിങ്ങൾക്ക് ഒരുപാട് സമയമില്ല.
ദിവസങ്ങൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ബുധനാഴ്ചത്തെ ക്യാബിനറ്റിൽ കയറാൻ സാധ്യതയുണ്ട്. അത് കയറാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങളത് കയറ്റിക്കോണം. കയറ്റി ഉത്തരവാക്കി നിങ്ങൾ പിന്നെ ഇത് വാങ്ങിയെടുത്തോണം. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞാൽ മാർച്ച് പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ടാകും. തീരുമാനം ഓർഡറൊക്കെ ഇറങ്ങാൻ സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ചലോ ചലോ സെക്രട്ടേറിയറ്റ്, എല്ലാ തൊഴിലുറപ്പ് ജീവനക്കാരും ഇതിലൊരു ജാഗ്രത കാണിക്കുക.